നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. കേരളക്കര ഒന്നാകെ ഉറ്റുനോക്കുന്ന കേസാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം. വർഷങ്ങളായി നടക്കുന്ന കേസ് ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. തുടക്കം മുതൽ തന്നെ കേസിൽ എട്ടാം പ്രതിയായ ദിലീപിനെ പിന്തുണച്ചുകൊണ്ടും എതിർത്തുകൊണ്ടും ചേരിതിരിഞ്ഞ് വാക്കേറ്റങ്ങൾ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ നടി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത്. പിന്നാലെ നടന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനും ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുമായ ബൈജു പൗലോസിന് പോലീസ് ജീപ്പ് മറിഞ്ഞ് ഗുരുതരമായി പരിക്കേറ്റു. തൃശൂർ കുട്ടനെല്ലൂരിൽ വെച്ച് ദേശീയപാതയോട് ചേർന്നാണ് അപകടമുണ്ടായത്. ഡിവൈഎസ്പി ഉൾപ്പെടെ രണ്ട് പോലീസുകാർക്കാണ് പരിക്ക്. ഡിവൈഎസ്പി ബൈജു പൗലോസിനും ജീപ്പ് ഓടിച്ചിരുന്ന പോലീസ് ഡ്രൈവർക്കുമാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ എട്ട് മുപ്പതോടെ കുട്ടനെല്ലൂരിൽ വെച്ചാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ രണ്ടുപേരെയും ജൂബിലി മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ബൈജു പൗലോസിന്റെ കൈയൊടിഞ്ഞു. ജീപ്പ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു എന്നാണ് വിവരം. ഇന്ന് എറണാകുളത്ത് നിന്ന് തൃശൂർ പോലീസ് അക്കാദമിയിലേക്ക് കോഴ്സിൽ പങ്കെടുക്കാൻ പോവുകയായിരുന്നു ഡിവൈഎസ്പി ബൈജു പൗലോസ്. തൃശൂരിൽ നിന്ന് മണ്ണുത്തിയിലേക്ക് പോകുന്ന പ്രധാന ഹൈവേയോട് ചേർന്നുള്ള കുട്ടനെല്ലൂർ മേൽപ്പാലം കഴിഞ്ഞിറങ്ങുന്ന ഭാഗത്താണ് അപകടം നടന്നത്. അപകടം നടക്കുന്ന സമയത്ത് പ്രദേശത്ത് കനത്ത മഴയായിരുന്നു. കനത്ത മഴയിൽ വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് ഹൈവേയിൽ നിന്ന് തെന്നിമാറി റോഡരികിലെ പൊന്തക്കാട് കടന്ന് വലിയ കാനയിലേക്ക് പതിക്കുകയായിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട ജീപ്പ് പൂർണ്ണമായും കാനയിൽ പതിഞ്ഞ നിലയിലായിരുന്നു. അപകടത്തിൽ ഡിവൈഎസ്പി ബൈജു പൗലോസിന് കൈയൊടിഞ്ഞു. കൂടാതെ ദേഹമാസകലം പരിക്കുകളുണ്ട്. ജീപ്പ് ഓടിച്ചിരുന്ന ക്രൈംബ്രാഞ്ച് ഡ്രൈവർ പത്മകുമാറിനും പരിക്കേറ്റിട്ടുണ്ട്. ജീപ്പിന്റെ മുൻവശത്തെ ചില്ല് പൂർണ്ണമായും തകരുകയും വാഹനത്തിന് വലിയ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. അപകട സ്ഥലത്ത് ഓടിക്കൂടിയ നാട്ടുകാരാണ് വാഹനത്തിൽ നിന്ന് ഡിവൈഎസ്പിയെയും ഡ്രൈവറെയും ഏറെ കഷ്ടപ്പെട്ട് പുറത്തെടുത്തത്. ഉടൻ തന്നെ ഇവരെ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തിയ ശേഷമാണ് ഒല്ലൂർ പോലീസ് സ്ഥലത്തെത്തിയത്. അതേസമയം നടി ആക്രമിച്ച കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിനെതിരെ പരാതിയുമായി ഒരു സാക്ഷി കൂടി ഹൈക്കോടതിയിലെത്തി. വ്യാജമൊഴി നൽകാൻ ബൈജു പൗലോസ് ഭീഷണിപ്പെടുത്തിയെന്ന് സാക്ഷിയായ സാഗർ വിൻസെന്റ്. തുടരന്വേഷണത്തിന്റെ പേരിൽ ബൈജു പൗലോസ് ഉപദ്രവിക്കുമെന്ന ആശങ്കയുണ്ട്. ചോദ്യം ചെയ്യലിന് ബൈജു പൗലോസ് നൽകിയ നോട്ടീസിലെ തുടർ നടപടി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് നടിയെ ആക്രമിച്ച കേസിൽ സുനി ജാമ്യത്തിൽ പുറത്തിറങ്ങിയത്. കർശന വ്യവസ്ഥകളോടെയാണ് പൾസർ സുനിക്ക് കോടതി ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. ഏഴര വർഷത്തിന് ശേഷമാണ് പൾസർ സുനിക്ക് ജാമ്യം കിട്ടിയത്. രണ്ടുപേരെ നേരത്തെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ഒരാളെ കേസിൽ മാപ്പ് സാക്ഷിയാക്കുകയും ചെയ്തിരുന്നു. അതേസമയം വധഗൂഢാലോചന കേസ് റദ്ദാക്കണമെന്ന ദിലീപിന്റെ ഹർജി പരിഗണിക്കുന്നതിൽ നിന്ന് ജസ്റ്റിസ് കെ ഹരിപാൽ പിന്മാറി. അടുത്തയാഴ്ച മറ്റൊരു ബെഞ്ച് കേസ് പരിഗണിക്കും.
അതിനിടെ ദിലീപിന്റെ മൊബൈലിലെ വിവരങ്ങൾ നശിപ്പിച്ചുവെന്ന് സംശയിക്കുന്ന സായി ശങ്കറുടെ ഫ്ളാറ്റിലും ഓഫീസിലും ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തി. ഒരു ഐപാഡും രണ്ട് മൊബൈൽ ഫോണും പിടിച്ചെടുത്തു. നടി ആക്രമിച്ച കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയ കേസ് റദ്ദാക്കണമെന്ന ഹർജിയിൽ വിശദമായ വാദം കേൾക്കേണ്ടതുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേസ് പരിഗണിക്കുന്നതിൽ നിന്ന് ജസ്റ്റിസ് കെ ഹരിപാൽ പിന്മാറിയത്. മെയ് ആദ്യവാരം വിരമിക്കുന്ന സാഹചര്യത്തിലാണ് ജസ്റ്റിസ് ഹരിപാൽ കേസിൽ നിന്ന് പിന്മാറിയത്. രാവിലെ ആദ്യം കേസ് പരിഗണിച്ച കോടതി അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന ദിലീപിന്റെ ആവശ്യം നിരസിച്ചിരുന്നു. വിശദമായി വാദം കേൾക്കുന്നതിന് ഈ മാസം ഇരുപത്തെട്ടിലേക്ക് കേസ് മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ അല്പസമയത്തിന് ശേഷം മറ്റൊരു ദിവസത്തേക്ക് വാദം കേൾക്കൽ മാറ്റണമെന്ന് ദിലീപിന്റെ അഭിഭാഷകർ ആവശ്യപ്പെട്ടപ്പോഴാണ് കേസിൽ നിന്ന് പിന്മാറുന്നതായി അദ്ദേഹം അറിയിച്ചത്. കേസിന് അടിയന്തര പ്രാധാന്യമുണ്ടെന്ന ദിലീപിന്റെ വാദം കണക്കിലെടുത്ത് അടുത്തയാഴ്ച മറ്റൊരു ബെഞ്ച് പരിഗണിക്കുന്നതിനായി മാറ്റുകയും ചെയ്തു. അതേസമയം ദിലീപിന്റെ ഫോണിലെ വിവരങ്ങൾ നശിപ്പിക്കാൻ ഉപയോഗിച്ചു എന്ന് കരുതുന്ന ഐപാഡ് കണ്ട കണ്ടെടുക്കാനാണ് സ്വകാര്യ സൈബർ വിദഗ്ധനായ സായി ശങ്കറിന്റെ ഫ്ളാറ്റിലും ഓഫീസിലും പരിശോധന നടത്തിയത്. ഇവിടെ നിന്ന് രണ്ട് ഫോണുകളും ഒരു ഐപാഡും പിടിച്ചെടുത്തു. അഡ്വക്കേറ്റ് രാമൻ പിള്ളയുടെ ഓഫീസിൽ വെച്ച് ദിലീപിന്റെ ഫോണുമായി കണക്ട് ചെയ്തെന്ന് സംശയിക്കുന്ന ഐപാഡാണ് പിടിച്ചെടുത്തത്. രണ്ട് ദിവസത്തിനകം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് സായി ശങ്കറിന് അന്വേഷണ സംഘം നോട്ടീസ് നൽകിയിട്ടുണ്ട്. മുൻകൂർ നോട്ടീസ് നൽകാതെ സായി ശങ്കറിന്റെ സായി ശങ്കറിനെ ചോദ്യം ചെയ്യരുതെന്ന് ഹൈക്കോടതി അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകിയിരുന്ന നൽകിയത്. നടി ആക്രമിക്കപ്പെട്ടതിന്റെ ദൃശ്യങ്ങൾ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSP ബൈജു പൗലോസിന്റെ കയ്യിലുണ്ടെന്ന് നടൻ dileep കോടതിയെ അറിയിച്ചു. അത് ദിലീപിന്റെ നിർമ്മാണ കമ്പനിയായ ഗ്രാൻഡ് പ്രൊഡക്ഷൻസിൽ എത്തിയോ എന്നറിയാൻ ബൈജു പൗലോസ് അവിടെ പരിശോധന നടത്തി. ദൃശ്യങ്ങൾ മറ്റുള്ളവരുടെ കൈകളിലെത്തി ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുള്ളതിനാൽ അത് കോടതിയിലെത്തിക്കാൻ ബൈജു ബൈജു പൗലോസിനോട് നിർദ്ദേശിക്കണമെന്ന് dileep വിചാരണ കോടതിയിൽ ആവശ്യപ്പെട്ടു. ക്രൈംബ്രാഞ്ച് DYSP ബൈജു പൗലോസിന്റെ പ്രതികാര നടപടിയുടെ ഭാഗമായാണ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന് dileep വാദിച്ചു. ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമവും കെട്ടിച്ചമച്ചതാണെന്ന് അദ്ദേഹം മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരുന്നു. അതേസമയം നടൻ dileep എട്ടാം പ്രതിയായ നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ പൂർത്തിയായിട്ടും വിധി പറയാൻ വൈകുന്നതിൽ അതൃപ്തി രേഖപ്പെടുത്തിയ അതിജീവിതയുടെ അഭിഭാഷക അഡ്വക്കേറ്റ് ടി ബി മിനി രംഗത്ത് വന്നിരുന്നു. വാദം പൂർത്തിയായി മാസങ്ങൾ പിന്നിട്ടിട്ടും വിധി പറയാൻ വൈകുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല എന്നും മിനി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഈ കേസ് ഏറ്റെടുക്കുന്നതിന് മുൻപ് കേസിൽ നിന്ന് പിന്മാറാൻ സാധ്യതയുണ്ടോ എന്ന ഒരു ചോദ്യം മാത്രമാണ് അതിജീവിതയോട് ചോദിച്ചത്. നീതി ലഭിക്കുവാൻ മരണം വരെ പോരാടാൻ തയ്യാറാണെന്ന് അതിജീവിത അറിയിച്ചതിനാലാണ് കേസ് ഏറ്റെടുത്തത്. ഇത് അതിജീവിതയുടെ സത്യസന്ധമായ നിലപാടാണ് വ്യക്തമാക്കുന്നതെന്നും ടി ബി മിനി വ്യക്തമാക്കി പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് അങ്കമാലിക്കടുത്ത് വെച്ച് നടിക്കെതിരെ നേരെ ലൈംഗിക അതിക്രമം നടന്നത്. തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന യുവ നടിയെ കാറ് തടഞ്ഞു നിർത്തി തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഒന്നാം പ്രതി pulsarsuni അതിക്രമ വേളയിൽ തന്നെ ഇതൊരു കൊട്ടേഷനാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഈ സംഭവം തന്നെ ഗൂഢാലോചനയിലേക്കുള്ള സൂചനയായിരുന്നു. നടിയുമായി ശത്രുതയിലായിരുന്ന നടൻ ദിലീപിന് നേരെ അന്ന് തന്നെ സംശയമുയർന്നിരുന്നു. പിന്നീട് pulsarsuni ജയിലിൽ നിന്ന് ദിലീപിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചത് അന്വേഷണത്തിൽ നിർണായകമായി. ഇതേ തുടർന്നാണ് നടൻ ദിലീപിനെ ആലുവ പോലീസ് ക്ലബിലേക്ക് വിളിച്ചു വരുത്തി പതിമൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തത്. തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എൺപത്തഞ്ച് ദിവസത്തെ ജയിൽവാസത്തിനൊടുവിലായിരുന്നു അന്ന് dileep ജാമ്യം ലഭിച്ചത്. പിന്നീട് ഈ കേസിൽ അസാധാരണമായ നിരവധി സംഭവങ്ങളാണ് ഉണ്ടായത്. പ്രതിയായ dileep അൻപത്തിയേഴ് തവണയാണ് വിവിധ ഹർജികളുമായി വിവിധ കോടതികളെ സമീപിച്ചത്. വിചാരണ നടപടികൾ വൈകുന്നതിന് ഇതൊരു കാരണമായിരുന്നു. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന പി സുരേഷൻ രാജിവെക്കുകയും അഡ്വക്കേറ്റ് അനിൽകുമാർ പുതിയ പ്രോസിക്യൂട്ടറായി ചുമതലയേൽക്കുകയും ഉണ്ടായി. താമസിയാതെ അനിൽകുമാറും രാജിവെച്ചതോടെ അജകുമാറാണ് നിലവിൽ പ്രോസിക്യൂട്ടറായി പ്രവർത്തിക്കുന്നത്. സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകളെ തുടർന്ന് dileep, സഹോദരൻ അനൂപ് ഉൾപ്പെടെ ആറ് പ്രതികൾക്കെതിരെ അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയെന്ന് ആരോപിച്ച് പുതിയൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരുന്നു. എട്ട് വർഷം പിന്നിടുമ്പോഴും അസാധാരണമായ കേസായി നടിയെ ആക്രമിച്ച കേസ് തുടരുകയാണ്.